ലഞ്ച് റെഡി ആ ഞാൻ ഞാനത് കൊടുത്തേച്ച വരാവേക്കോ ആർക്കും അച്ചാ അച്ചായ വിഷം കഴിക്കാൻ ഞാൻ കഴിച്ചേച്ചും വന്നിട്ട് പാർക്ക് ചെയ്ത് തരാവേ oh ഹായ് ഹായ് ഇരിക്ക ഞാനൊന്ന് കൈ കഴുകിയ ശേഷം വരാം എനിക്കറിയൊന്നുമില്ല എന്റെ വല്യമ്മ അമ്മക്ക് ഭയങ്കര ഇഷ്ടായിരുന്നു എന്നാൽ കുറച്ച് എഴുതോളൂ അമ്മയ്ക്ക് കൊടുക്കാമല്ലോ

ഞാൻ ഇസ്രായേലിൽ പോകാനൊരു ജോലിക്ക് നോക്കുന്നുണ്ടായിരുന്നു അപ്പോ ജിജിയ ഏജൻസി ഇതൊരു കുടുംബം ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻ ഒരു നടക്കേ എന്നാ പിന്നെ ഒരെണ്ണം കൂടെ ആവാല്ലേ പപ്പട വരുന്നു പിന്നെ ഞാൻ വിചാരിച്ച നമ്മളീ പ്രേമത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു ഇപ്പുള്ളത് പോരല്ലേ ഓ അതൊള്ള പോലെ അപ്പോ എന്തെങ്കിലും നടക്കുന്നത് വേണം നടക്കുന്നവരെ ഓടി ഓടി വരെ എത്തും ഓടി ഓടി ഇഷ്ടപ്പെടുന്ന ആളുടെ മനസ്സിലെത്തും എന്നിട്ട് എന്നിട്ടവിടുന്ന് നെറ്റി വഴി മൂക്ക് ചുണ്ട് കഴുത്ത് അങ്ങനെ എത്താൻ പറ്റുന്ന എല്ലായിടത്തും എത്തണം

ഇപ്പം ഞാൻ നിങ്ങളുടെ മനസ്സിൽ കയറി ഏ പക്ഷെ സത്യമായിട്ട് നെറ്റിക്ക് താഴെ ഇവിടെയും എത്താൻ പറ്റിയിട്ടില്ലല്ലോ ഇനി ഞാൻ വിളമ്പി തരില്ല ആവശ്യമുള്ള തരത്ത് കഴിക്കണം ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാവും പറഞ്ഞല്ലേ കഞ്ഞി കുടിക്കുന്നു ബാക്കി എന്നാൽ ഇത് കളഞ്ഞേക്കട്ടെ നാളെ രാവിലെ വരെ ഇന്നത്തെ കഴിഞ്ഞു ഞാൻ രാത്രിയിലത്തെ മരുന്ന് ഒരു റെഡ് ഡബ്ബയിലാക്കി അവിടെ വെച്ചിട്ടുണ്ട് ആ ഒന്ന് കൊടുത്തു ഒരു ഗെയിമിന് വരണോ ഇന്ന് വേണ്ട നാളെ ഓക്കെ ബൈ ബൈ ഞാനൊന്ന് നോക്കട്ടെ പ്രശ്നമുണ്ടോ ഷുഗർ കുറവായ അപ്പൊ ഒരു ഒരു കാര്യം ചെയ്യാം തൽക്കാലം അടുക്കള കുറച്ച് പഞ്ചസാര എന്തെങ്കിലും ഒന്ന് വെള്ളത്തിൽ കളിക്കട്ടെ അച്ചായനെ കൊടുക്ക് അപ്പോഴേക്കും ഞാൻ പോയി ഡ്രിപ്പിടാ സാധനങ്ങൾ പെട്ടെന്ന് വാങ്ങിയിട്ട് വരാം ഞാൻ ഇവിടുന്ന് പോയിട്ട് വരാട്ടോ ഇല്ല ഇത് നമുക്ക് ഹാൻഡിൽ ആദ്യത്തെ ട്രിപ്പ് തീരാറായിട്ടുണ്ട് നീ ഓർന്നോ നടന്നിreadline? കുഴപ്പമില്ല ഇപ്പോ സ്റ്റേബിളാ. രാത്രി എന്തെങ്കിലും പറ്റിയോ? ആഹ് രാത്രിയിലത്തെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. നല്ല ശ്രദ്ധയുണ്ടാണ്. എന്നൊരു കാര്യം ചെയ്യ്. ബെല്ല്ന്ന് ഇവിടെ നിന്നോ? വീട്ടിലേക്ക് വിളിച്ചു പറയാവരില്ലന്ന്. യെസ്. ബെൽ ടാസർ ഉണ്ടോ? ഉണ്ട്. അരണാ ബെൽതാസിന്റെ ഫ്രണ്ടാ ഓ മനസ്സിലായി എങ്ങനെ ഉച്ചക്ക് ബെലിനെ വിളിച്ചിരുന്നല്ലേ ആ വരും ഭയങ്കര സുന്ദരി ആണല്ലോ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം ഞാൻ ബൈക്കിലായിരുന്നു

അതിന് നീ എപ്പോഴും കൂടെ ഉണ്ടാവത്തില്ലേ എപ്പോഴും കൂടെ ഉണ്ടോന്ന് ചോദിച്ചാൽ ബുദ്ധിയൊക്കെ ബെല്ലിനെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള പരിപാടിയാണല്ലേ ഓടിച്ചല്ലേ ശരിയാവില്ലേ ചേച്ചി ഉഴപ്പിന്റെ ഉസ്താദൊരു തീരാന്ന് കോപ്പി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് പക്ഷെ ഒറിജിനൽ പിന്നെ പ്രൊഡ്യൂസേണ്ടിവരും ഞാൻ ഇറങ്ങണോ ചേച്ചി ഇത്ര പെട്ടെന്നോ വീട്ടിലെ അനിയത്തി ഒറ്റയ്ക്ക ഒരു ട്വന്റി മിനിറ്റ് ഈ ട്രിപ്പ് ചെയ്യുമ്പോഴേക്കും ഞാൻ ആ ട്രിപ്പ് കഴിഞ്ഞാൽ നിനക്ക് വീട്ടിൽ പോയി ആ ട്രിപ്പ് കഴിഞ്ഞ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കണം എന്റെ പൊന്ന് ജിജി ഒന്ന് വന്നേ വേഗം check.

അയാളാ എനിക്ക് പേരിന്റെ കഥയൊക്കെ പറഞ്ഞു തന്നത് സംഭവിയാണ് സൂചിച്ച് സൂചി എന്നൊക്കെ തോന്നും അടുത്ത സത്യം എന്താണെന്ന് മനസ്സിലാവും അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കല്ലേ കുറെ നേരം മുറിവുകളൊക്കെ ആയിട്ട് അതിന രാജാവ് വീണു പോയത് കൊണ്ടാണോ ഒറ്റപ്പെട്ട് നിക്കാന്നൊക്കെ പറയുന്നത് അച്ഛനെയാണോ രാജാവെന്ന് ഉദ്ദേശിച്ചത് അറവീടന്മാരൊക്കെ രാജാക്കന്മാരെ പോലെ അടിച്ചുതുക്കി ഭരിക്കുന്നവരാണ് പറഞ്ഞേക്കുന്നത് ഒരു മാസം മുമ്പ് വരെ എന്റെ ദേഹത്തൊക്കെ പാടുകൾ കാണായിരുന്നു അങ്ങേരുടെ ഭരണത്തിന്റെ ചെയ്യുവാണ് ചെയ്യുന്നു അങ്ങേരുടെ പേക്കൂത്ത് ഇല്ലാത്ത ദിവസങ്ങളില്ലായിരുന്നു അതിനേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട തനിക്കറിയോ ഒരു ഗെയിമിന് തോറ്റു കൊടുത്തില്ലെങ്കിൽ പോലും ഇവിടെ ഭൂകമ്പിക്കുന്നു അനുഭവിക്കുന്നു എനിക്കല്ലേ ഇതൊന്നും ഇവിടെ പറയാൻ പോലും ആരുമില്ലാത്തത് ആയാലും ഒരു കാരാണെങ്കിലും കൂടണ്ടാവില്ല ഉണ്ടാവോ എ ഇംഗ്ലീഷ് ഡিনার റെഡിയാക്കിട്ട് വരാം ഡിന്നറിന് എന്താ വേണ്ട തനിക്ക് ഇന്നലെ അഞ്ചിന്റെ സമയത്ത് എന്തോ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു അതെയോ എന്നാ എൻ്റെ മനസ്സ് മാറുന്നതിന് മുമ്പേ അത്